മുടി വളർത്താനായിട്ട് ധാരാളം ഹെയർ ടിപ്സുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ പാക്കിനെ കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും പരിചരണവും കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ നമ്മൾ ഈ പറയുന്ന ഹെയർ പാക്കിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ താരൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ആ സ്കാൽപ്പിലുണ്ടെങ്കിൽ, എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ നിങ്ങളുടെ സ്കാൽപ്പിൽ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ, അഴുക്ക് നിങ്ങളുടെ സ്കാൽപ്പിലുണ്ടെങ്കിൽ ഒക്കെ അതെല്ലാം ക്ലീനാക്കി നമ്മുടെ ആ മുടിയിഴകളെയൊക്കെ നല്ല കരുത്തുറ്റതാക്കാനായിട്ടും അതേപോലെ കുഞ്ഞു മുടികളൊക്കെ തിളിർത്ത് വരാനായിട്ടും ഉള്ള മുടികൾ നീളം വെക്കാനൊക്കെ ആയിട്ടും സഹായിക്കുന്ന ഒരടിപൊളി ഹെയർ പാക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷവും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ മുടിയിലേക്ക് ഉപയോഗിക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് നമ്മൾ മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് നമ്മൾ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നമ്മൾ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ എണ്ണ തേച്ചൊരു 15 മിനിറ്റിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് മുടിയിലിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ തേച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഞാനൊന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തി പൂവ് നമുക്ക് ഒരു 5-6 എണ്ണം നമ്മളത് എടുക്കുക. ആ കൂടത്തിൽ തന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയും കൂടെയാണ് കേട്ടോ. അത് നമുക്ക് ഒരു 5-6 ഇല മാത്രം മതിയാവും. നമ്മൾ ഒരാളുടെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 5-6 പൂവും ഒരു 5-6 ഇലയും എടുക്കുക. ഒരു പിടി കറിവേപ്പില എടുക്കുക. ഒരു വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ അത്രയും കറിവേപ്പിലയും കൂടെ എടുക്കുക. പിന്നെ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് തേയില വെള്ളമില്ലേ, ചായപ്പൊടി, ചായ വെള്ളം, അപ്പോൾ ആ ഒരു വെള്ളം വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. പൂവും ഇലയും കറിവേപ്പിലയൊക്കെ ആ മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് കുറച്ച് തിളപ്പിച്ച ആ ഒരു തേയില വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടിത് അരച്ചെടുക്കുക. ഇതരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കും നമുക്ക് ആ സമയത്ത് കിട്ടുന്നത്. അധികം വെള്ളം ഒഴിച്ചിട്ട് വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് അരച്ചെടുത്താൽ മതിയായിരിക്കും. ഇനി ഇതുകൊണ്ട് ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന കഴിഞ്ഞില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇന്നെടുത്ത കഞ്ഞിയുടെ വെള്ളമല്ല ചേർക്കേണ്ടത്, തലേ ദിവസം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ വേണം ഈ ഒരു താളി മിക്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിൽ ലൂസായിട്ട്, അതായത് ഒരു വെള്ളം പോലെ നമ്മുടെ മുടിയിൽ തേച്ച് പിടിപ്പിക്കാൻ പാകത്തിന് നമുക്കറിയാമല്ലോ, ഒരു ഹെയർ പാക്ക്, ഒരു കുറച്ച് ലൂസായിട്ടുള്ള ഒരു ഹെയർ പാക്ക് പോലെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ആ സ്കാൽപ്പിലും മുടിയിലൊക്കെ അതങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് മാത്രം നമ്മളിത് മുടിയിൽ വെച്ചിരുന്നാൽ മതിയാകും. അല്ലെങ്കിൽ ഒരു കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ്, അതിൽ കൂടുതൽ എന്തായാലും നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും ഇത് ആവശ്യമില്ല. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസും പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ആ മുടിയിലും സ്കാൽപ്പിലും ഒക്കെ ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയത്ത് നമ്മളത് കഴുകി കളയാൻ വേണ്ടിയിട്ട് നോക്കുക. 15 മിനിറ്റ്, അതായത് എണ്ണ തേച്ച് 15 മിനിറ്റിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്ക് മുടിയിൽ ഉപയോഗിക്കുക. അതിനുശേഷം വീണ്ടും ഒരു 15 മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകി കളയുക. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ നല്ല വെള്ളത്തിനകത്ത് കഴുകി കളയുക. ഇത് കഴുകി കളയുമ്പോൾ നമുക്ക് ഷാമ്പു ഉപയോഗിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം എന്ന് പറയണത് ചെമ്പരത്തി താളിയും ചെമ്പരത്തി ഇലയൊക്കെ ഷാമ്പുവിന് പകരം ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ്. അത് നമ്മുടെ സ്കാൽപ്പിലെ അഴുക്കും അതേപോലെ അമിതമായിട്ടുള്ള എണ്ണമയവും ഒക്കെ കഴുകി കളയാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ചാലേ ഒരു സംതൃപ്തി കിട്ടുള്ളൂ എന്നുള്ളെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ വളരെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി കഴുകി കളഞ്ഞോളൂ. പക്ഷേ അത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം എടുത്താൽ മതിയാകും. അല്ല, അമിതമായിട്ട് നമ്മൾ വീണ്ടും ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വീണ്ടും ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണത്. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുടി നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൈവിരൽ ഉപയോഗിച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടവിടർത്ത് കൊടുക്കുക. അതായത് നമ്മൾ കോമ്പ് ഉപയോഗിക്കാതെ നമ്മുടെ കൈകൾ കൊണ്ട് മാത്രം നമ്മൾ നന്നായിട്ടൊന്ന് മുടി വിടർത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഉണങ്ങി വരുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് ഉണങ്ങുകയും ചെയ്യരുത്, എന്നാൽ ചെറുതായിട്ട് ഉണങ്ങുകയും ചെയ്യണം. ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ഹെയർ സിറമോ അല്ലെങ്കിൽ നമ്മുടെ ഏതാണോ വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കണമെങ്കിൽ ഒരു 2 ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ ആ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ കയ്യിലൊന്ന് ചൂടാക്കിയിട്ടൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്യുകയാണ് എങ്കിൽ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം വരെ ചെയ്യാം. അതിൽ കൂടുതൽ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഈ ഒരു കാര്യം ചെയ്യേണ്ടതില്ല. നമ്മൾ ദിവസവും ഈ ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ ആ ഒരു നാച്ചുറലായിട്ടുള്ള എണ്ണമയമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ആഴ്ചയിൽ ചെയ്യുക. ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെയാണ് എങ്കിൽ ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതിയാകും. കുറച്ച് ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്താലും പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊരു 2-3 ആഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞു മുടി കിളിർക്കാനും അതേപോലെ മുടിക്ക് കട്ടി വെക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു സമയത്ത് നമ്മുടെ മുടിക്ക് ഒരു ദോഷവും നൽകുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ധൈര്യമായിട്ട് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും നമ്മുടെ മുടി സംരക്ഷണത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. അപ്പോൾ ഈ ഹെയർ പാക്ക് ചെയ്ത് നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.